ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനിയൻകുട്ടന്റെ അവസ്ഥ ആലോചിച്ചിട്ട് വിക്രം പൊട്ടിക്കരയുന്നുണ്ട്. അതിനുശേഷം എത്രയും പെട്ടെന്ന് തന്നെ അനിയൻകുട്ടനെ ഹോസ്പിറ്റലിൽ എത്തിക്കുകയാണ്. അനാഥാലയത്തിൽ ഉണ്ടായിരുന്ന അനിയൻകുട്ടന്റെ അച്ഛൻ അനിയൻകുട്ടനെ കാണാനായിട്ട് വരുന്നുണ്ട്. അനിയൻകുട്ടന്റെ അച്ഛനാണെന്നുണ്ടെങ്കിൽ വിക്രത്തിനോടാണ് ദേഷ്യം. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, എനിക്കറിയാം എന്റെ മോൻ ഇങ്ങനെ സംഭവിച്ചതിന് കാരണം എന്താണെന്ന് എനിക്കറിയാം, അതിന്റെ കാരണക്കാർ ആരാണെന്നും എനിക്കറിയാമെന്ന് പറഞ്ഞിട്ട് വിക്രത്തിനെ നേരെ കൈ ചൂണ്ടി പറയാണ്, നീയാണ് നിന്റെ ജീവിതം, നീ നയിച്ച ജീവിതം കൊണ്ടാണ് എന്റെ മകന് ഇങ്ങനെ ഒരു ശിക്ഷ കിട്ടേണ്ടി വന്നത്. നീ കാരണമാണ് ഇങ്ങനെ ഒരു ആപത്തിൽ ചെന്ന് എന്റെ മോൻ ചാടിയത്, അല്ലാന്നുണ്ടെങ്കിൽ ഒരിക്കലും എന്റെ മോൻ ഇങ്ങനെയൊന്നും സംഭവിക്കൂല എന്നൊക്കെ പറഞ്ഞിങ്ങനെ വിക്രത്തിനെ ഒരുപാട് കുറ്റപ്പെടുത്താണ്. അങ്ങനെ കുറ്റപ്പെടുത്തുന്ന കേട്ടിട്ട് വിക്രത്തിന് ആകെ സങ്കടമാണ്. അങ്ങനെ വിക്രം അവിടെ നിന്ന് കഴിഞ്ഞിട്ട് നേരെ വീട്ടിലേക്ക് വരികയാണ്. വീട്ടിലേക്ക് വന്നിട്ട് അവിടെ ഒരു കത്തി എടുത്തിട്ട് പോവുകയാണ്. അപ്പോഴേക്കും വേദ ഓടി വന്നിട്ട് വിക്രത്തിനെ തടയുന്നുണ്ട്. എന്നിട്ട് പറയും, വേണ്ട വിക്രം, ഇങ്ങനെ ചെയ്യരുത്, മുന്നും പിന്നും നോക്കാതെ ഒന്നും ചെയ്യരുത്, നമുക്ക് പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യാം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, കൂട്ടത്തിൽ ഒരുത്തൻ വെട്ടുകൊണ്ട് ചാവാൻ കിടക്കുമ്പോൾ ബന്ധങ്ങളുടെ പേരും പറഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിൽ ഒളിച്ചിരിക്കാനായിട്ട് തീരുമാനിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ആ കത്തിയും കൊണ്ട് ഇറങ്ങി പോവുകയാണ്. വിക്രത്തിനെ ഒരുപാട് തടഞ്ഞു നോക്കുന്നുണ്ട്, പോകരുത് പോകരുത്, വീട്ടിലുള്ള ആൾക്കാരെ കുറിച്ച് ആലോചിക്കണം, അച്ഛനമ്മനെ കുറിച്ച് ആലോചിക്കണം, എന്തെങ്കിലും തെറ്റി ചെന്നിട്ട് പെട്ടിട്ടുണ്ടെങ്കിൽ പിന്നീട് അതിൽ നിന്ന് ഊരി പോരാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഉപദേശിക്കുന്നുണ്ട്. പക്ഷേ വിക്രം തിരിച്ച് പ്രതികാരം ചെയ്യാനായിട്ട് തന്നെ പോവുകയാണ്. ഇത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.